സംഘപരിവാറുകാരുടെ ഏറ്റവും വലിയ വീരപുരുഷനായ savarkar എന്ന ബിംബത്തെ പൊളിച്ചടുക്കിക്കൊണ്ടൊരു പുസ്തകവുമായി, ഒരു ചരിത്ര പുസ്തകവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് വാജ്പേയി മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന arun shourie. Arun ഷൂരിയുടെ സവർക്കറെ കുറിച്ചുള്ള ചരിത്ര പുസ്തകമായ the new icon Savarkar and the new facts എന്ന പുസ്തകം കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വരുന്നത്. ഈ പുസ്തകം പുറത്തു വന്നതോടെ savarkar ആരാധകർ വലിയ തോതിൽ അരുൺ ഷൂരിയെ സൈബർ ആക്രമണം നടത്തുന്ന തിരക്കിലാണ്. കാരണം savarkar ജീവിച്ചിരുന്നപ്പോൾ നടത്തിയ എല്ലാ അവകാശവാദങ്ങളും കല്ലുവച്ച നുണകളായിരുന്നു എന്ന് തെളിയിക്കുന്ന പുസ്തകമാണ് ഇപ്പോൾ arun shourie പുറത്തുവിട്ടിരിക്കുന്നത്. arun shourie 1990കളിലെ വാജ്പേയി മന്ത്രിസഭയിലെ ടെലികമ്മ്യൂണിക്കേഷൻസ് മന്ത്രിയായി സേവനമനുഷ്ഠിച്ച ഒരു BJPയുടെ രാജ്യസഭാ MP ആയിരുന്നു. ആ അരുൺ ഷൂരിയാണ് ഇപ്പോൾ savarkar എന്ന BJPക്കാരുടെയും സംഘപരിവാറുകാരുടെയും ഏറ്റവും വലിയ ബിംബത്തെ പൊളിച്ചടുക്കിക്കൊണ്ട് ഒരു ചരിത്ര പുസ്തകവുമായി, അതും 550-ലധികം ചരിത്ര രേഖകൾ പരിശോധിച്ചുകൊണ്ട് തയ്യാറാക്കപ്പെട്ട ഒരു പുസ്തകവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ ഏറ്റവും പ്രധാനമായ arun shourie പൊളിച്ചെടുക്കുന്ന സവർക്കറുടെ ഒരു അവകാശവാദം, അത് savarkar ഗാന്ധിവധത്തിന്റെ വിചാരണ വേളയിലടക്കം ഉന്നയിച്ചിരുന്ന ഒരു അവകാശവാദമാണ്. അതായത് 1998 savarkar ഇംഗ്ലണ്ടിലുണ്ടായിരുന്നപ്പോൾ ഗാന്ധിജിയുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്നുവെന്നും അവർ ഇരുവരും ഇന്ത്യ ഹൗസിൽ ഒന്നിച്ചാണ് താമസിച്ചിരുന്നതെന്നുമായിരുന്നു savarkar ഗാന്ധിവധത്തിന്റെ വിചാരണ വേളയിലടക്കം അവകാശപ്പെട്ടത്. എന്നാൽ arun shourie ഇതൊരു ശുദ്ധ നുണയാണെന്ന് തെളിയിക്കുന്നത് ചരിത്ര വസ്തുതകൾ നിരത്തിയാണ്. 1998 ഗാന്ധി ഇംഗ്ലണ്ടിലേ ഉണ്ടായിരുന്നില്ല എന്നും, കാരണം 1891, അതായത് ഒരു 15 വർഷം മുൻപ് തന്നെ ഗാന്ധി പഠനം പൂർത്തിയാക്കി ഇംഗ്ലണ്ട് വിട്ടിരുന്നു എന്നും ചരിത്ര പുസ്തകങ്ങൾ പരിശോധിച്ച ശേഷം arun shourie ഈ പുസ്തകത്തിൽ വിലയിരുത്തുന്നു. അതോടൊപ്പം നേതാജി എന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും മികച്ച വീരപുരുഷന്റെ മാർഗദർശിയായിരുന്നു savarkar എന്ന അവകാശവാദത്തെയും നേതാജിയുടെ തന്നെ ഓർമ്മക്കുറിപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഖണ്ഡിക്കുന്നുണ്ട് arun shourie ഈ പുസ്തകത്തിൽ. അതോടൊപ്പം സവർക്കറുടെ മറ്റ് ചില അവകാശവാദങ്ങളെയും തെറ്റാണെന്ന് തെളിയിക്കുന്ന ചരിത്രരേഖകൾ arun shourie ഈ പുസ്തകത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതിലൊന്ന് ആൻഡമാൻ നിക്കോബാർ ജയിലിലെ ദുരനുഭവങ്ങളാണ് സവർക്കറെ ഒരു മുസ്ലിം വിരോധിയാക്കി മാറ്റിയത് എന്ന സംഘപരിവാർ വാദത്തെയാണ്. അതിനു മുൻപ് തന്നെ, ആൻഡമാൻ നിക്കോബാറിലെ ജയിൽവാസത്തിന് മുൻപ് തന്നെ savarkar ഒരു മുസ്ലിം വിരോധിയുടെ എല്ലാ സ്വഭാവവും പ്രകടിപ്പിച്ചിരുന്നു എന്ന് തെളിയിക്കുന്ന സവർക്കറുടെ തന്നെ പുസ്തകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് arun shourie ഈ വാദത്തെ ഖണ്ഡിക്കുന്നത്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അവകാശവാദം സവർക്കറിന്റെ അനുയായികളും ഉന്നയിക്കുന്നത്, savarkar ബ്രിട്ടീഷ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെടാൻ ഫ്രാൻസിൽ വച്ച് കടലിൽ ചാടി നീന്തുന്ന സാഹചര്യമുണ്ടായിരുന്നു എന്നൊരു അവകാശവാദമാണ്. ഈ അവകാശവാദത്തിന് യാതൊരു ചരിത്രപരമായ പിൻബലവുമില്ല എന്ന് arun shourie ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഒരു വാജ്പേയി മന്ത്രിസഭയിലെ BJP മന്ത്രി തന്നെ savarkar എന്ന സംഘപരിവാറുകാരുടെ വീരപുരുഷൻ വെറും ഒരു ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമായിരുന്നു എന്നാണ് ഈ പുസ്തകത്തിൽ തെളിയിക്കുന്നത്. ഈ പുസ്തകം ഇപ്പോൾ ആമസോണിലടക്കം ലഭ്യമാണ്. ഈ പുസ്തകം വലിയ വിവാദമാണ് സംഘപരിവാർ കേന്ദ്രങ്ങളിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. കാര്യം, ഒരു കാലത്ത് വലതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ നാവായി ഒരു ബുദ്ധിജീവിയെ പോലെ പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു arun shourie. ആ arun ഷൂരിയിൽ നിന്നും വ്യത്യസ്തമായൊരു നിലപാട് നമ്മൾ കാണാൻ തുടങ്ങുന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ ഒന്നാം ടേമിന്റെ അവസാനത്തോടെയൊക്കെയാണ്. പല അഭിമുഖങ്ങളിലും arun shourie നരേന്ദ്രമോദിയെയും BJP സർക്കാരിന്റെ നയങ്ങളെയും ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങളെയും വിമർശിക്കുന്നത് നമ്മൾ പിന്നീട് കണ്ടിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് arun shourie എന്ന മുൻ മാധ്യമ പ്രവർത്തകൻ കൂടിയായ വ്യക്തി ഇത്ര രൂക്ഷമായി സവർക്കറെ പൊളിച്ചടുക്കുന്ന ഒരു പുസ്തകവുമായി കടന്നു വന്നിരിക്കുന്നത്. ഒരു BJP മന്ത്രി തന്നെ പുറത്തുവിട്ട പുസ്തകമായതുകൊണ്ടും 550-ലേറെ ചരിത്ര രേഖകൾ പരിശോധിച്ച ശേഷം തയ്യാറാക്കിയ ഒരു പുസ്തകമെന്ന നിലയിലും സംഘപരിവാറുകാർക്ക് യാതൊരു എതിർവാദവും ഉന്നയിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഒരു വാജ്പേയി മന്ത്രിസഭയിലെ BJP മന്ത്രി തന്നെ തന്റെ ചരിത്ര പുസ്തകത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ് savarkar എന്നത് വെറും ഒരു ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണെന്നും സവർക്കറിന്റെ ഗാന്ധിയുമായുള്ള സൗഹൃദമടക്കമുള്ള അവകാശവാദങ്ങൾ വെറും പൊള്ളയായിരുന്നുവെന്നും arun shourie എന്ന മുൻ മാധ്യമ പ്രവർത്തകൻ തന്റെ ഏറ്റവും പുതിയ പുസ്തകമായ TheNewIconSavarkarandtheNewFacts എന്ന പുസ്തകത്തിലൂടെ തെളിയിക്കുകയാണ്.